RSS ശാഖയിലൊക്കെ പോയിട്ടുണ്ട്.
RSS ശാഖയിൽ പോയി ഞാനും അനിയനും കൂടിയായിട്ട് പോയിട്ടുണ്ട്, പഴകും അങ്ങനെ.
ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പറയണം. ഇനി നമ്മുടെ കൊച്ചു കേരളത്തോട് നിങ്ങൾക്ക് എന്ത് പച്ച കള്ളമാണ് പറയാനുള്ളത്? നമുക്കറിയാവുന്ന വിഷയമാണ് പാലക്കാട്ടെ മലമ്പുഴയിലെ ചേറാട് മലയിൽ കുടുങ്ങിപ്പോയ ബാബുവിനെ കുറിച്ച്. babu എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം വിചാരിച്ചത്, പിന്നീട് അത് മാറ്റിമറിച്ചത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന വിഷയമാണ്. കാരണം ബാബുവിന്റെ ഉമ്മ ഒരു പർദ്ദ ധരിച്ച സ്ത്രീ ആയതുകൊണ്ട് തന്നെ babu സുഡാപ്പിയാണ് എന്ന് വരുത്തി തീർത്തു. പിന്നീട് ആ രീതിയിലുള്ള പ്രചരണം അഴിച്ചുവിട്ടു. ചാണക്യ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പുറത്തുവിട്ടത് എന്താണ്? സുഡാപ്പി മല കയറിയത് തീവ്രവാദത്തിന് വേണ്ടിയാണോ എന്നാണ്. പക്ഷെ ഇന്ന് മണിക്കൂറുകൾക്ക് മുൻപ് janam TV ഒരു വാർത്ത ഔദ്യോഗികമായി പുറത്തുവിട്ടപ്പോൾ ചാണക്യയിലെ ആ വാർത്ത കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഫേസ്ബുക്ക് പരിശോധിച്ചപ്പോൾ അതിൽ ആ വാർത്തയില്ല, അതിൽ ആ വാർത്തയുടെ ലിങ്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ babu സുഡാപ്പിയോ അല്ലെങ്കിൽ കമ്മിയോ കൊങ്ങിയോ ഒന്നുമല്ല, മറിച്ച് അസൽ താൻ ഒരു RSSകാരനാണ് എന്നും RSSന്റെ ശാഖയിൽ പോയിട്ടുള്ള ആളാണ് എന്നും babu തുറന്നടിച്ച് ആ janam TVയുടെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ചോദ്യം ഒന്ന്, babu മല കയറാൻ പോയത് തീവ്രവാദത്തിനാണ് എന്ന് അല്ലെങ്കിൽ babu സുഡാപ്പിയാണ് എന്ന് പ്രചരിപ്പിച്ച ഈ സംഘികൾക്ക് എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള വിവരങ്ങൾ ലഭിച്ചത്? babu RSSകാരനാണ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ കൊടുത്തിരിക്കുന്ന വാർത്ത തിരുത്താനെങ്കിലും ഒരു മനസ്സ് കാണിക്കുമോ? ഒരു ഓൺലൈന് ആ വാർത്ത മുക്കി, നിലവിൽ ഈ വാർത്ത വന്നതോടുകൂടി അവർ മുക്കിയിട്ട് സ്ഥലം കാലിയാക്കിയിരിക്കുന്നു. നോക്കുക, ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്. babu RSSകാരനാണോ babu സുഡാപ്പിയാണോ എന്നുള്ളതല്ല, മറിച്ച് ഒരു മുസ്ലിം ആയ ഒരാൾ അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമധാരി അല്ലെങ്കിൽ അത്തരത്തിൽ പശ്ചാത്തലമുള്ള ഒരാൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വിഷയത്തിൽ പെട്ടുകഴിഞ്ഞാൽ അവനെ രക്ഷിക്കാൻ പാടില്ല, അവൻ പോയത് തീവ്രവാദത്തിനാണ് എന്ന് പറയുന്ന ഈ വിളിക്കാൻ ഇപ്പോൾ ഒരു മീഡിയ ആയതുകൊണ്ട് തന്നെ, ഒരു യൂട്യൂബ് ചാനൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് പറ്റുന്നില്ല. കാരണം അങ്ങനെയുള്ള പച്ചത്തെറിയാണ് വരുന്നുള്ളത്. ഇവന്മാരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വിഭാഗീയതയുടെ സ്വരം എത്രത്തോളം കടുപ്പമേറിയതാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഈ സംഘപരിവാറിന്റെ ചില നുണ ബോംബ് ഫാക്ടറികളായിട്ടുള്ള ചില ഓൺലൈൻ പോർട്ടലുകൾ പുറത്തുവിടുന്ന വീഡിയോയും ഇമേജും ചില ടെക്സ്റ്റ് വാർത്തകളും എത്രത്തോളം ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ അവർ തന്നെ മൂക്കിലിങ്ങനെ കൈവച്ച് നിൽക്കുകയാണ്. കാരണം അവരുടെ ആളാണ്. ഇനി RSSകാരനായോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായോ CPM-കാരനായോ സുഡാപ്പിയായോ ഒന്നുമല്ല, ലീഗുകാരനായോ ഒന്നുമല്ല.
അവിടെ ആരാണോ പെട്ടിരിക്കുന്നത് അവനെ രക്ഷപ്പെടുത്തണം. അതിനി RSS-കാരനായാലും ഒന്ന് തന്നെ, CPM-കാരനായാലും ഒന്ന് തന്നെ, BJP-കാരനും ഇനി ഏത് പാർട്ടിക്കാരനും ആവട്ടെ ആയാലും ഒന്ന് തന്നെയാണ്. കാരണം അവനെ രക്ഷപ്പെടുത്തേണ്ടത് ഈ രാജ്യത്തിന്റെ ബാധ്യതയാണ്. ഇന്ത്യൻ സൈന്യം ഒരു സുഡാപ്പിയെ രക്ഷിച്ചിരിക്കുന്നു എന്ന് വരെ ഇവർ പറഞ്ഞു പരത്തി. ഇത്തരത്തിൽ വാർത്ത കൊടുത്തിട്ടുള്ള യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജുകളും നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഇവന്മാർ അറിയാത്ത കാര്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞ് നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്തായാലും ബാബുവും ബാബുവിന്റെ സഹോദരനും തങ്ങൾ RSS-കാരാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നതോടുകൂടിയിട്ട് പെട്ടിരിക്കുന്നത് ബാബു സുഡാപ്പിയാണെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത സംഘി ഓൺലൈനിന്റെ ഉടമകളും അതിൽ വാർത്ത അവതരിപ്പിച്ച അവതാരകരുമാണ്. മലയാളി സമൂഹം ഇനിയെങ്കിലും ഇത്തരക്കാർക്കെതിരെ കൃത്യമായ പരാതികൾ നൽകാൻ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.